ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എരുമേലിയിലാണ് കേട്ടോ. എരുമേലി നമുക്കറിയാം കേട്ടോ, ഇടത്താവളത്തിൻ്റെ ഒരു എരുമേലി കേട്ടോ. ഇവിടെ എന്തോ ആ എസ് എൻ ഡി പിയുടെ പരിപാടി ഇന്നറിയാം, നമുക്കറിയാം ചതയമാണല്ലോ. അപ്പം ഇന്ന് എരുമേലിയിലെ റൂട്ടിലേക്കായിരുന്നു കേട്ടോ. ഞാൻ ഞാനിപ്പോൾ ഒരു വീഡിയോയിൽ വരാൻ പ്രധാനപ്പെട്ട കാര്യം ഒന്നുമല്ല, കാരണം പ്രധാനപ്പെട്ട ഒരു കാര്യം അത് തന്നെ. പലരും കമൻറ്റ് ചെയ്യുന്നു, വിളിച്ചു ചോദിക്കുന്നു, എൻ്റെ യൂട്യൂബ് ചാനൽ ഇംഗ്ലീഷേ കിട്ടുന്നുള്ളൂ, മലയാളം കിട്ടുന്നില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഞാൻ കൊടുക്കുന്നത് നല്ലത് ഇംഗ്ലീഷ് കിട്ടുന്നെങ്കിൽ നിങ്ങൾ എന്നെ നിങ്ങൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് വരും, താഴെ നിങ്ങൾ ലിങ്കിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ മലയാളം വരും. അത് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ വീഡിയോ എല്ലാം നിങ്ങൾ കാണുന്നുണ്ടെന്നും എനിക്കറിയാം. അപ്പോൾ പരമാവധി ആൾക്കാർ കാണാൻ പറ്റത്തില്ലാത്ത ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന ഓർമ്മപ്പെടുത്തുക, ഓർമ്മയിലിരിക്കട്ടെ. പിന്നെ വാട്സപ്പ് ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനടി വാർത്തയുടെ മൂന്ന് പാർട്ടുണ്ട്. ആ മൂന്ന് പാർട്ട് നമുക്കറിയാം മൂവായിരം പേരോളമുണ്ട്. ഈ പലരും മനഃപൂർവ്വം ആരും ഇതിനകത്തുനിന്ന് ഒഴിവായി പോകുന്നുമില്ല, ചിലർ പോകുന്നുണ്ടെങ്കിൽ വീണ്ടും ചേർക്കുന്നുമുണ്ട്. അപ്പം മിക്ക പ്രദേശങ്ങളിലും നമ്മുടെ വാട്സപ്പ് ചാനലിലുള്ള അംഗങ്ങളുണ്ട്. ആ അംഗങ്ങളെന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് അംഗങ്ങളുണ്ട്. പിന്നെ എത്രയോ പ്രേക്ഷകർ, നൂറുകണക്കിന് പ്രേക്ഷകർ നമ്മുടെ വാർത്തകൾ കാണുന്നുമുണ്ട്. ഫേസ്ബുക്ക് വഴി ഇഷ്ടംപോലെ ആൾക്കാർ കാണുന്നു. അപ്പം അതുകൂടാതെ യൂട്യൂബ് യൂട്യൂബ് മോണിറ്റേഷൻ ആയിക്കഴിഞ്ഞാൽ നമുക്കറിയാം, യു അവരാ അവരാ കൊടുക്കുന്ന ഇംഗ്ലീഷ് ആ അതിൻ്റെ പേയ്മെൻറ്റ് പൈസ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ മോണിറ്റേഷൻ ആയത് കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇഷ്ടംപോലെ വ്യൂസ് കൂടുന്നുണ്ട്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് കൂടിയിട്ടുണ്ട്. അതിലെല്ലാം നിങ്ങളുടെ എല്ലാവിധമായ ആത്മാർത്ഥമായ സഹകരണമുണ്ട്. അവ ഇന്നുമുണ്ട്, എന്നും ഉണ്ടായിട്ടുണ്ട്, നാളുകളിൽ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മൾ ബിസിനസ് പ്രൊമോഷൻ ചെയ്യുന്ന, അതായത് വ്യാപാര സ്ഥാപനങ്ങളുടെ മറ്റ് സ്ഥാപനം മറ്റുള്ള പിന്നെ പ്രധാനപ്പെട്ട ഈ വഴിയോര കച്ചവടം, മറ്റുള്ള പുതുമയാർന്ന കച്ചവടം പിന്നെ വ്യാപാരങ്ങളുടെ എല്ലാം പിന്നെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ആൾക്കാർ നമ്മളെ ക്ഷണിക്കുന്നുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജില്ലയിൽ നിന്നും മറ്റു ജില്ലയിൽ നിന്നൊക്കെ ക്ഷണം വരുന്നുണ്ട്. അവരെല്ലാം നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ആ ബിസിനസ് പ്രൊമോഷൻ ചെയ്യുന്നുള്ള കാര്യം ഞാൻ അതിന് അതിന് നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാകണം. ഏത് സ്ഥാപനത്തിൻ്റെയും നമ്മൾ വീഡിയോ ചെയ്യും. അപ്പോൾ അതിൻ്റെ സപ്പോർട്ട് കൂടെ നിങ്ങൾക്കുണ്ടാകണം, നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. പിന്നെ വാട്സപ്പ് ചാനൽ നമുക്കറിയാമല്ലോ, എൻ്റെ വാട്സപ്പ് ചാനലിൽ എല്ലാ ഡെസ്റ്റിനേഷനിലുള്ള മിക്ക ഉദ്യോഗസ്ഥന്മാരോടും എൻ്റെ ഗ്രൂപ്പിൽ അംഗങ്ങളുണ്ട്. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കൾ, അതുപോലെ തന്നെ അഡ്വക്കേറ്റന്മാർ, പ്രധാനപ്പെട്ട ഹൈക്കോടതി അഡ്വക്കേറ്റന്മാരെല്ലാം നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. നിയമവിദഗ്ധരുണ്ട്, അതുപോലെ ഡോക്ടർമാരുണ്ട്, അതുപോലെ വിവിധ തുറകളിലുള്ളവരുണ്ട്, പിന്നെ police ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരുണ്ട്. അതുകൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. എല്ലാവിധമായ ആശംസകളും. ഇപ്പോൾ മൂന്നാം വർഷത്തിലേക്ക് നമ്മൾ കുതിക്കുകയാണ്. ഉടനടി വാർത്ത ഒരു മഹാസംഭവമാണ്. എവിടെ ചെന്നാലും ഇതേ ഉള്ളൂ പറയാനുള്ളത്. ഉടനടി വാർത്ത മാത്രം മതി. വീട്ടിലിരുന്ന് ഈയിടെ ഒരു ഒരു സാറ് പറഞ്ഞൊരു കാര്യം കൂടെ ഞാൻ പങ്കുവെച്ചുകൊണ്ട് നിർത്തുന്നു. വീട്ടിലിരുന്ന് കാണാൻ പറ്റുന്ന ഒറ്റ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉടനടി വാർത്തയാണെന്ന് പറയാം. സത്യമാണ്. നമ്മൾ ആ ശ്ലീലങ്ങളോ മറ്റൊന്നും മനഃപൂർവ്വം നമ്മൾ കൊടുത്തിട്ടില്ല, കൊടുക്കുന്നുമില്ല. ഏ അപ്പം അപ്പം പ്രേക്ഷകരയക്കുന്ന വാർത്തകളെ ഞാൻ അയക്കുന്നുണ്ട് വാർത്തകളെ, എൻ്റെ പിന്നെ ഗ്രൂപ്പിൽ അംഗങ്ങളുള്ള പത്ര റിപ്പോർട്ടർമാരുണ്ട്, അതുപോലെ ദൃശ്യം പിന്നെ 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 ടി പിന്നെ റിപ്പോർട്ടർമാരുണ്ട്. അവരുടെ എല്ലാ സഹകരണവും നമ്മുടെ ഈ വാട്സപ്പ് ചാനലിലുണ്ട്. അപ്പോൾ അതുകൂടി നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. എരുമേലിയിൽ നിന്നും. Okay, thank you.